അപ്പം നമ്മളിന്ന് മച്ചാന്മാരെ ചെയ്യാനായിട്ട് പോകുന്ന വേറെ ഒന്നുമില്ല, നമ്മളെ ഈ കാറ് കൊണ്ട് നമ്മൾ ജുറാസിക് പാർക്കിൽ പോയിട്ട് ആ കാട്ടിൻ്റെ അകത്ത് കയറി ഡിനോസറിനെ പുറത്തോട്ട് ഇറക്കാനുള്ള പരിപാടിയാണ് കേസ്. അപ്പോൾ എത്രമാത്രം ഇത് വർക്കിംഗ് ആവോ ഇല്ലെന്ന് അറിയത്തില്ല. അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ അയക്കണം. അപ്പോൾ ട്വൻറ്റി കെ സബിന് ഇനി ഒരു അഞ്ഞൂറ് സബും കൂടെ മതി. മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് കൂടെ അയക്കാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിലാണ് മച്ചാന്മാരെ മാക്സിമം ശ്രമിക്കുക. ഓക്കെ, അങ്ങനെ പറയാനല്ലേ പറ്റത്തുള്ളൂ. നമ്മൾ നൈസായിട്ട് ഇപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടി സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ചലഞ്ച് കംപ്ലീറ്റ് ആവൂല്ലെന്ന് നമുക്കറിയത്തില്ല. ചലഞ്ച് കംപ്ലീറ്റ് ആയില്ലെങ്കിൽ പിന്നെ നമ്മൾ ആ ഒരു ചലഞ്ചിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും ആ ഒരു ചലഞ്ച് നമുക്ക് ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യണം. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ജുറാസിക് പാർക്കിലോട്ട് എത്താറായിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടെ കടമ്പയുണ്ട്. അത് കഴിഞ്ഞാൽ അപ്പോഴേ നമ്മൾ ജുറാസിക് പാർക്കിൽ എത്തും. എന്നതിന് ശേഷം വേണം നമുക്ക് ആ ഒരു ഡിനോസറിനെങ്കിലും പുറത്ത് കൊണ്ടുവരാൻ കഴിയണം. ഏതെങ്കിലും ഒരു ഡിനോസറിനെങ്കിലും നമ്മൾ പുറത്ത് കൊണ്ടുവരും. ആ ഒരു മൈൻഡ് സെറ്റോടെയാണ് പോയിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ജുറാസിക് പാർക്കിൻ്റെ ഗേറ്റിലോട്ട് എത്താറായി. അപ്പോൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും നമുക്ക് ആ ഡിനോസറിനെ പുറത്ത് കൊണ്ടുവരണം, അതാണ് ടാസ്ക്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മളിപ്പോൾ ഡിനോസറിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്, ജുറാസിക് പാർക്കിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. പക്ഷേ ആവശ്യത്തിന് നോക്കിക്കഴിഞ്ഞാൽ ഒരൊറ്റ ഡിനോസർ പോലും നമ്മളെ കൺവെട്ടത്ത് പോലും കാണില്ല മച്ചാമാരെ. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ചെയ്തേക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കാനും മറക്കല്ലേ. മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങളുടെ അപ്പോൾ നമ്മൾ ഡിനോസറിനെ തപ്പി പോയിട്ടുണ്ട്, ഡിനോസറിനെ കാണുന്നതേ ഇല്ല. അപ്പോൾ തപ്പി തപ്പി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡിനോസർ ഇവിടെ എവിടെയും കാണുന്നില്ല. അപ്പോൾ അപ്പോൾ ഒരു ഡിനോസറിനെ കിട്ടിയിട്ടുണ്ട്. വലിയ ഡിനോസറായി പോയി, സീനില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ഈ ഡിനോസറിനെ പുറത്ത് കൊണ്ടുവരണം. അതിനുമ്പേ മച്ചാമാരെ, അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടി ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിരുന്നു പെട്ടുപോയി.